പക്ഷിശാസ്ത്രം ശരിയാണോ? ചിലർ പക്ഷികളെയൊക്കെ വെച്ച് തുണ്ടെടുത്ത് ശാസ്ത്രങ്ങളൊക്കെ പറയുന്ന സ്ഥിതിവിശേഷങ്ങളുണ്ടല്ലോ. അപ്പോൾ മനുഷ്യന് അവൻ്റെ ആഹാരത്തിനും ജീവിതത്തിനും വേണ്ടിയാണല്ലോ നമ്മൾ ഓരോരോ മനുഷ്യരും പ്രയത്നിക്കുന്നത്, ഓരോന്ന് പഠിക്കുന്നതും ഓരോന്ന് കൈകാര്യം ചെയ്യുന്നതും. അപ്പോൾ പക്ഷിശാസ്ത്രജ്ഞർ എന്ന് പറയുമ്പോൾ അവരും അതിൻ്റേതായൊരു ബോധവും പഠിത്തമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ആ തുണ്ടെടുത്തിട്ട് അതിൻ്റെ ഫലങ്ങൾ പറയുകയാണ്, വരുന്നവർക്ക് ഫലങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഏറെക്കുറെ അത് അനുഭവജ്ഞാനം ഇല്ലെങ്കിൽ അവരടുത്ത് ചോദിക്കുകയോ പറയുകയോ ചെയ്യില്ലല്ലോ. കാലാന്തരങ്ങൾ കൊണ്ട് എത്രയോ കാലങ്ങൾ കൊണ്ട് അവരും ജീവിതത്തിന് വേണ്ടി ആണ് അത് കൈകാര്യം ചെയ്യുന്നത്. അത് നമുക്ക് തെറ്റെന്ന് വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതേപോലെ തന്നെ ഈ ശാസ്ത്രകാര്യങ്ങളിൽ തന്നെ ഒരുപാട് ശാസ്ത്രങ്ങളുണ്ട്. ജ്യോതിശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം, സാമുദ്രികശാസ്ത്രം, ഇങ്ങനെ പലവിധമായിരിക്കുന്ന ശാസ്ത്രങ്ങൾ ഉണ്ട്. ദൂതലക്ഷണ ശാസ്ത്രങ്ങൾ, അങ്ങനെ പലവിധമായിരിക്കുന്ന ശാസ്ത്രങ്ങളുണ്ടല്ലോ. അപ്പോൾ ഓരോന്നും അതിലെത്രത്തോളം അത് അറിഞ്ഞിരിക്കുന്നു എന്നുള്ള സുവിശേഷത്തിലാണ് ഫലങ്ങൾ പറയുന്നത്. അപ്പോൾ പക്ഷിശാസ്ത്രക്കാരെ അവർ പഠിച്ചിട്ടുള്ള അതിൻ്റേതായ നിലവാരത്തിലുള്ള കുറേ കാര്യങ്ങളും അവരുടെ ഗുരുക്കന്മാരിൽ നിന്നിട്ട് കിട്ടിയിട്ടുള്ള അറിവിനെയും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഫലങ്ങൾ പറയുന്നത്. ചിലർക്ക് സൂക്ഷ്മമായിട്ടൊക്കെ ഫലം പറയുന്ന ആൾക്കാർ ഉണ്ട്. മിക്കവാറും പേര് ആൾക്കാർ അങ്ങനെ തന്നെയാണ്. അവരതിനെ വിശ്വസിക്കുകയും ആ ഒരു ഈശ്വര സങ്കല്പത്തോടു കൂടി ആ ഈശ്വരനാണ് എല്ലാം നടത്തുന്നു എന്നുള്ള സങ്കല്പത്തോടു കൂടിയും കൈകാര്യം ചെയ്യുന്നവർക്ക് അതിൻ്റേതായ ഫലങ്ങൾ പ്രയോജിക്കാൻ സാധിക്കും. കാരണം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുന്നത് ഒരു സത്യമല്ലെങ്കിൽ നമ്മളൊരു ദക്ഷിണ കൊടുക്കാൻ തന്നെ മടിക്കും. അപ്പോൾ ഈ കിട്ടുന്ന ദക്ഷിണ കൊണ്ട് എത്രയോ മനുഷ്യർ ജീവിക്കുന്നു, അവരുടെ ജീവിതോപാധിയായിട്ട് കൈകാര്യം ചെയ്തു പോകുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഒരു തെറ്റായ കാര്യമാണ് എന്ന് നമുക്ക് പറഞ്ഞ് സമർത്ഥിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ കോടാങ്ക്യശാസ്ത്രം എന്ന് പഴയ കാലത്ത് ഒരു ശാസ്ത്രമുണ്ട്.
ഇങ്ങനെ വിഷ്ണു ഭഗവാൻ കോടാങ്കിയുടെ വേഷം കെട്ടി നടന്നു നിന്ന് പാണ്ഡവന്മാരൊക്കെ വനവാസം ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ശ്രീകൃഷ്ണൻ കോടാങ്കി വേഷം ധരിച്ചു ഇങ്ങനെ നടന്നിരുന്നുവെന്നും അപ്പോൾ അതിൻ്റെ ഫലങ്ങൾ പ്രവചിക്കുന്ന അംബികാതനയൻ വിഘ്നാരാജനും വാണിദേവിയും ഗുരുദേവനുമെന്നാവിൽ കുടികൊള്ളണമെപ്പോഴും എന്നും പറഞ്ഞാണ് എൻ്റെ തുടക്കമൊക്കെ കോടാങ്കി ശാസ്ത്രം. അപ്പോൾ അതിൽ ഈ സാമുദ്രിക ശാസ്ത്രം ധാരാളം പറയുന്നുണ്ട്. രണ്ട് മസ്തകമെന്നോണം കണ്ടിടുന്നവനെങ്കിലോ മണ്ടനാകും അവൻ പിന്നെ തെണ്ടിയായി നടന്നിടും. വീതിയേറിയ നെറ്റിയെന്നാൽ സീമയിൽ പരമായുസും എന്നാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ ലക്ഷണങ്ങൾ സ്ത്രീയുടെയും പുരുഷൻ്റെയും പിന്നെ അവസ്ഥകളുണ്ട്. അംഗവിശേഷങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഇന്ന ഇന്ന സ്വഭാവക്കാരാണ്, ഇന്ന രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, അവരിൽ തന്നെ ലക്ഷ്മിവാസം ഈശ്വരാധീനമുള്ള ആൾക്കാരുണ്ട്. അതിൻ്റെ അവസ്ഥകൾ ഒക്കെ ചിന്തിക്കുന്നത് ഈ കോടാങ്ക്യ ശാസ്ത്രത്തിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതും ഒരു ശാസ്ത്രം തന്നെയാണ്. അതിൽ ഈ സാമുദ്രിക ശാസ്ത്രം അത് സൂക്ഷ്മം തന്നെയാണ്. അതുകൊണ്ട് അത് നമുക്ക് തെറ്റാണെന്ന് ജീവിക്കാൻ എന്നതിന് വേണ്ടി ചെയ്യുന്ന ആ പ്രവൃത്തി തെറ്റാണെന്ന് നമുക്ക് സമർത്ഥിക്കുവാൻ സാധിക്കുകയില്ല. പിന്നെ അടുത്ത് നോക്കി ഫലപ്രവചനാദി കാര്യങ്ങളാണ്. ഫലങ്ങൾ പ്രവചിക്കുന്ന കാര്യം ഒരു രാഷ്ട്രീയ നിലവാരങ്ങളായിരുന്നാലും മറ്റ് നിലവാരങ്ങളിലായിരുന്നാലും ആ ആൾ ജയിക്കുമോ പരാജയപ്പെടുമോ ആരുടെ ഭരണം വരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പ്രവചിക്കുന്നത് അറിവുള്ളവർക്കത് പ്രവചിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. അന്ന് ഗ്രഹസ്ഥിതികളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അറിവുള്ള ആൾക്കാർക്ക് കവടിയാരോടിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് സ്ഥിതിവിശേഷങ്ങളിലുള്ള ദൂതലക്ഷണങ്ങളോ അടിസ്ഥാനപ്പെടുത്തി അതൊക്കെ പ്രവചിക്കുവാൻ സാധിക്കും. മിക്കവാറും ഇവിടെ പ്രവചിച്ചിട്ടുള്ള ഫലങ്ങളൊക്കെ സൂക്ഷ്മമായി ഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫലപ്രവചനത്തിൽ ഉൾപ്പെടുന്നൊരു കാര്യമാണല്ലോ ആളിന് ഗുണമാണോ ദോഷമാണോ, ആ ആളിൻ്റെ സ്ഥിതിവിശേഷം എങ്ങനെയാണ്, ആ ആളിന് ഗ്രഹങ്ങളൊക്കെ വ്യാഴൻ മുതലായിരിക്കുന്ന ഗ്രഹങ്ങളൊക്കെ നല്ല അനുകൂല ഭാവത്തിൽ നിൽക്കുകയാണോ, കർമ്മഭാവങ്ങൾക്ക് ബലമുണ്ടോ എന്നൊക്കെയുള്ള അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഫലങ്ങൾ പറയുവാൻ സാധിക്കും. ഏത് ഭരണങ്ങളൊക്കെ ഉണ്ടാകും എന്നൊക്കെയുള്ള നൂറ്റാണ്ടുകൾ കൊണ്ടുള്ള സത്യമാണല്ലോ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഫലങ്ങളൊക്കെ പ്രവചിക്കുവാൻ സാധിക്കും, വിജയം തോൽവിയൊക്കെ പറയാൻ സാധിക്കും. അങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉള്ള ഫലങ്ങളൊക്കെ പ്രവചിക്കുവാൻ സാധിക്കും. ചില ആൾക്കാർ ജ്യോത്സ്യന്മാരെ സമീപിച്ചിട്ട് ഫലം സിദ്ധിക്കുന്നില്ലല്ലോ, ജ്യോത്സ്യൻ പറഞ്ഞ കാര്യം ചെയ്തിട്ട് അതിൻ്റേതായ ഫലം നമുക്ക് സിദ്ധിച്ചില്ലല്ലോ എന്ന് പരാതി പറയുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ നമുക്ക് മുജ്ജന്മ ഫലങ്ങളുടെ ശിഷ്ടമാണ് ഈ ജന്മത്തിൽ ഉണ്ടാകുന്നത്. പൂർവജന്മാർജിതം കർമ്മം. അപ്പോൾ പൂർവം നമ്മൾ മുജ്ജന്മത്തിൽ ഉണ്ടാകുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളാണ്. ഈ മനുഷ്യായുസ് എന്ന് പറയുന്നത് തന്നെ 120 വർഷമാണ് മനുഷ്യായുസ് കൽപ്പിച്ചിരിക്കുന്നത്. അതിൽ 60 വർഷത്തോളം നമ്മൾ ഉറങ്ങി കഴിയുമെന്നും ബാക്കിയുള്ള അവസ്ഥകളിൽ തന്നെ കുറച്ച് ബാല്യത കൊണ്ടും വൃദ്ധത കൊണ്ടും ഒക്കെ കടന്നു പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ബാക്കി സമയമാണ് സുചരിതമാകുന്ന കർമ്മം ചെയ്യാൻ, ശ്രേഷ്ഠകരമായിട്ടുള്ളതും നല്ലതുമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ, പ്രവൃത്തികൾ ചെയ്യാൻ കിട്ടുന്ന സമയം വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ മുജ്ജന്മത്തിൽ തന്നെ സുകൃതങ്ങളും ദുഷ്കൃതങ്ങളുമൊക്കെ ധാരാളം ഉണ്ടായിരിക്കാം. ആ ദുഷ്കൃതങ്ങളുടെ ഫലങ്ങൾ കൊണ്ടുള്ള പാപഫലങ്ങൾ ഈ ജന്മത്തിൽ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതാണ് ചില കാര്യങ്ങൾക്ക് നമ്മൾ എത്ര പരിഹാരക്രിയകളൊക്കെ ചെയ്തിരുന്നാലും അതിന് ഫലങ്ങൾ സിദ്ധിക്കാത്ത അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. അതൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ അപസ്മാരം എന്ന് പറയുന്നൊരു രോഗം സാധാരണ ചിലർക്ക് ഉണ്ടാകാറുണ്ട്. സ്മാരമില്ലാത്ത അവസ്ഥ, ഓർമ്മയ്ക്ക് നഷ്ടം വരുന്ന ഒരവസ്ഥ. അപ്പോൾ അതിന് നമ്മൾ പൂജാതി കാര്യങ്ങളും അതിന് വേണ്ട ചികിത്സകളും പൂജകളും ചെയ്താലും അതിന് പ്രത്യേകിച്ച് പൂജാതി കാര്യങ്ങളൊക്കെ ചികിത്സാ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. ധാര കോരുക, അതിന് വേണ്ടുന്ന എണ്ണ തേക്കുക, ഔഷധങ്ങൾ സേവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ദൈവികത ഉള്ള ആൾക്കാരാണെങ്കിൽ, വലിയ പാപങ്ങൾ ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് അതുകൊണ്ട് ഫലിക്കും, അവരുടെ അസുഖം കുറയും. അതേസമയം കുറേ പാപങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ആ ദോഷം കാലക്രമേണ വ്യത്യാസങ്ങളുണ്ടാകും. പിന്നെ ഈശ്വരനെ പോലും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ദുഷ്കർമ്മങ്ങൾ മുജ്ജന്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ദോഷം മാറുകയില്ല. അതവരെത്ര ജ്യോത്സ്യന്മാരെ കണ്ടിരുന്നാലും മാറി മാറി നിന്നാലും ജ്യോത്സ്യന്മാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവരുടെ ആ അനുഭവ ഫലങ്ങളെ നമുക്ക് അനുഭവിച്ചേ പറ്റുള്ളൂ എന്നുള്ള സ്ഥിതിവിശേഷങ്ങൾ ഉണ്ട്. ഇപ്പം നമുക്കൊരു അസുഖം വന്നാൽ നമുക്ക് മരുന്ന് കഴിക്കാൻ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു രോഗം വന്നു, ഇപ്പോൾ ശാസ്ത്രങ്ങളെന്ന് പറഞ്ഞ അവസ്ഥയിൽ തന്നെ jyothisham, കൽപ്പം, നിരുക്തം, ഛന്ദസ്, ശിക്ഷ, വ്യാകരണം, ഇങ്ങനെ 6 ശാസ്ത്രങ്ങളുണ്ടല്ലോ. അപ്പോൾ jyothisham എന്ന് പറയുന്നത് കണ്ടറിയുന്നതിനുള്ള ശാസ്ത്രം, നമ്മൾ കാണുന്ന കാര്യങ്ങൾ പറയുന്നു. അതുപോലെ കൽപ്പശാസ്ത്രം എന്ന് പറയുമ്പോൾ വൈദ്യശാസ്ത്രം. അപ്പോൾ ഒരു രോഗം വന്നാൽ ഔഷധം സേവിക്കുക എന്നുള്ളത് വേണ്ട കാര്യമാണല്ലോ. ചിലർക്ക് ഔഷധം സേവിച്ചാലും മാറാത്ത രോഗങ്ങളുമുണ്ട്. അതാ ഞാൻ പറഞ്ഞ പൂർവജന്മാർജിതം, മുൻജന്മത്തിലുള്ള അവരുടെ അനുഭവഫലങ്ങളിലുള്ള മഹാദോഷങ്ങൾ ഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് എത്ര ചികിത്സിച്ചിരുന്നാലും അതിനുവേണ്ടി എന്തെല്ലാം ചെയ്തിരുന്നാലും അതിൻ്റെ അനുഭവം അനുഭവിച്ചേ പറ്റത്തുള്ളൂ. അതിന് നമ്മൾ ജ്യോത്സ്യനെയോ വൈദ്യനെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഒരു തൊഴിൽ അല്ലെങ്കിൽ അതിൻ്റേതായ കാര്യങ്ങൾ അഭ്യസിക്കാതെ ആരും ഇരിക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് അനുഭവഫലപ്രാപ്തി ഉണ്ടായില്ല എന്ന് വെച്ച് ആ ആളിൻ്റെ കുറ്റത്തിന് ജ്യോത്സ്യനെ വൈദ്യനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരും ആ ആളിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള അവരുടെ അറിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഈശ്വരന് സമർപ്പിച്ചുകൊണ്ട് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അതൊക്കെ പ്രപഞ്ചത്തിൽ സാധാരണ ഉള്ള കാര്യങ്ങളാണ്.